അപ്പോൾ നമ്മളൊരു ചെറിയൊരു പണിയിലാണ്. അപ്പോൾ പണിയുടെ ഇടയിലാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഇട്ടൊരു വീഡിയോയ്ക്കുള്ള കമൻറ്റാണ്, അതായത് വയറിങ് കൂലിപ്പണിയല്ല, അതൊരു എ സി ടെക്നീഷ്യൻ അതുപോലെ പ്രൊഫഷണലായിട്ട് പഠിച്ച് ചെയ്യേണ്ട ഒരു ജോലിയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണലായിട്ട് നമ്മുടെ തിയറിപരമായിട്ടും പ്രാക്ടിക്കലായിട്ടും ഒരേപോലെ നന്നായി ചെയ്യേണ്ട ഒരു ജോലി തന്നെയാണ് വയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സാഹചര്യം കൊണ്ട് പലരും അത് കൂലിപ്പണിയായിട്ട് ഇപ്പോഴും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഏഹ് അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരോ അവസ്ഥകളുണ്ടല്ലോ. നമ്മളിപ്പോൾ എല്ലാവർക്കും കറണ്ട് വെള്ളം വേണം എന്തായാലും. അപ്പോൾ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ചിലയിടത്ത് നമ്മൾ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവണം ഈ ഇലക്ട്രിക്കലിൻ്റെ ഫീൽഡ്. അപ്പോൾ എൻ്റെ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ അതുകൊണ്ടായിരിക്കാം ഇതൊരു കൂലിപ്പണിയുടെ ലേബലിലേക്ക് പോയത്. എ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം കാശുള്ളവനെ മേടിച്ച് വെക്കുള്ളൂ, അത്രയും ബുദ്ധിമുട്ടുള്ളവൻ മേടിച്ച് വെക്കില്ല. ഏത് മേഖലയിലെടുത്താലും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മുടെ ഒരു ഫീൽഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാത്തവനാണെങ്കിലും അവനത് കറണ്ടായാലും വെളിച്ചമായാലും വെള്ളമായാലും അതവൻ്റെ ഒരു ആവശ്യമാണ്. അപ്പോൾ അത് കാരണം എങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. ഓക്കെ.